ഈ 5 സ്വരങ്ങളുള്ള രാഗങ്ങൾ, അതായത് മോഹനം, അതിലെ ഏറ്റവും ഇഷ്ടമുള്ളത് മോഹനം, ഹിന്ദോളം, അങ്ങനെയുള്ള ശുദ്ധന്യാസി, ഇതൊക്കെ ഭരതേട്ടൻ്റെ ഫേവറേറ്റ് ആണ്. അത് വേറൊന്നും കൊണ്ടല്ല, അത് വളരെ നാച്ചുറലായിട്ടുള്ള സംഗീതമാണത്. ഒരു ഒട്ടും ഹാർഡല്ല, വളരെ എന്താ പറയുക, നമ്മുടെ പ്രകൃതിയോട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന രാഗങ്ങളാണ് അതിലുണ്ടാകുന്നത് മുഴുവൻ. അപ്പം ഇത് ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ, ഇങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും വെച്ചിട്ടല്ല. ഞാനതിൽ ആ സീൻ അത് ടോട്ടലി അവിടെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് മൊത്തം ആ ഹൊഗനക്കൽ വെള്ളച്ചാട്ടവും ഇതെല്ലാം കാണുമ്പോൾ എൻ്റെ മനസ്സിൽ മോഹനമാണ് വരുന്നത്. അപ്പം ഞാൻ മോഹനത്തിൽ കുറേ ബിറ്റുകൾ ഇങ്ങനെ ടൻ ടരൻ ടര ടര ടരാ, പിന്നീട് കാതോട് മറ്റേ കാതോട് കാതോരത്തിലെ ദേവദൂതറിൻ്റെ ഒക്കെ ഒരു ഇൻസ്പിറേഷൻ അതിൽ നിന്നാണ്.
ബിറ്റുകൾ വായിച്ചിട്ട് ദേവദൂതർ പാതിയുടെ
അപ്പം അതന്ന് ഞാൻ വായിച്ചപ്പോൾ ഭരതേട്ടൻ ഷൂട്ടിംഗ് സ്റ്റാർട്ട് പറഞ്ഞിട്ട് ഭരതേട്ടൻ ഞാൻ വായിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് കാണാം, ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിട്ട്. അതാണ് ആ പടത്തിൻ്റെ റീ റെക്കോർഡിങ് സമയത്ത് ഭരതേട്ടൻ ഇത് ഈ ബിറ്റുകളൊക്കെ വീണ്ടും വേണം, അപ്പം എന്തിനാ ഇനി വേറൊരാളെ അന്വേഷിച്ച് പോണേ, റീ റെക്കോർഡിങ് എന്നോട് ചെയ്യാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭരതേട്ടന് നിർബന്ധം. അങ്ങനെ അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എൻ്റെ കൂടെ സുഹൃത്ത്, അന്ന് മ്യൂസിക് ഡയറക്ടറല്ല, ജോൺസൺ, അപ്പോൾ അനന്തർ തൃശ്ശൂർക്കാരനാണ്, അപ്പോൾ ജോൺസണെയും കൂടി വിളിക്കാം. അങ്ങനെ ഞങ്ങൾ ഡുവോ ആയിട്ടാണ് അതിൽ ആ പടത്തിൻ്റെ റീ റെക്കോർഡിങ് ചെയ്തത്.
റീ റെക്കോർഡിങ്ങിന് വന്നു. ആ.